ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് 13, 14 വാർഡ് എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ആയന്നൂരിൽ നടന്നു.
This news is brought you by
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
East Eleri ഗ്രാമപഞ്ചായത്ത് 13, 14 വാർഡ് എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ആയന്നൂരിൽ നടന്നു. ടി ബി പ്രസാദ് സ്വാഗതം പറഞ്ഞു.
കാലുവാരലും കുതിവെക്കലും അടിയും തൊഴിയും ഒക്കെയായി ഭരണസമിതി ആ പ്രവർത്തനങ്ങൾ മുഴുകുമ്പോൾ നമ്മുടെ പ്രദേശത്തിന്റെ വികസനത്തിനും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ മൊത്തത്തിലുള്ള വികസനത്തിനും സർക്കാർ അനുവദിക്കുന്ന ഫണ്ടുകൾ പോലും പൂർണ്ണമായി ഉപയോഗപ്പെടുത്താതെ അവരുടെ സ്വന്തം താല്പര്യങ്ങൾക്കും രാഷ്ട്രീയ കാര്യങ്ങൾക്കും വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ഭരണസമിതിയായിരുന്നു നമ്മുടെ ഈ കാലഘട്ടത്തിൽ, കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടായിരുന്നത്.
സിപിഐ നേതാവ് സിബി അധ്യക്ഷത വഹിച്ചു.
വേണ്ടുന്ന എല്ലാ സഹായങ്ങളും വോട്ടിലൂടെ നമ്മളുടെ ഓരോരുത്തരും അവരുടെ കൂടെ ഉണ്ടായി നമ്മളെ കഴിയുന്ന ആത്മാർത്ഥമായ പണിയെടുത്താൽ നമ്മൾക്ക് ഒരു പക്ഷേ ഈസ്റ്റ് എളേരി പഞ്ചായത്ത് ഈ പ്രാവശ്യം എൽഡിഎഫിന് ഭരിക്കാം എന്ന് ഇവിടെ പല ആൾക്കാരിൽ നിന്നും പുറത്തു നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ 13, 14 വാർഡ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയും.
സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സതീഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നയാ പൈസ കൂട്ടിയിട്ടില്ല. മുഴുവൻ കൂട്ടിയത് ഇടതുപക്ഷം. പിണറായി 2016-ൽ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ, അത് എന്റെ പറഞ്ഞ അറിയില്ല കേട്ടോ, ഞാൻ പറഞ്ഞത് ചോദിച്ചു. 2016-ൽ പിണറായി വിജയൻ അന്നത്തെ എൽഡിഎഫ് സർക്കാരിന്റെ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പെൻഷൻ 600 ഉണ്ടായിരുന്നു, 600 ഉണ്ടായിരുന്നു. അതാണ് 2001-ലാകുമ്പോൾ 1600 ആയത്. കഴിഞ്ഞ മാസം ഓർഡർ വന്നു 2000 രൂപ. ഈ മാസം കൊടുത്തത് 2000, കഴിഞ്ഞ മാസത്തെ 1600 കൂടി 3600. ഏത് മുന്നണിക്കാവുന്നത്? ഇത് വാങ്ങുന്നവർക്ക് വോട്ട് വേറെ കാര്യം കേട്ടോ. എൽഡിഎഫ് അല്ലാത്തവർ എൽഡിഎഫ് വോട്ട് ചെയ്യും കേട്ടോ. ഇത് സ്ഥാനാർത്ഥി എന്താ ചെയ്യേണ്ടത്? ഇത് പണിയാണ് കേട്ടോ. സ്ഥാനാർത്ഥികളെല്ലാവരും എല്ലാ വോട്ടർമാരും കാണും. ഒരാളെ പോലും വിടാൻ പാടില്ല. ഒരു വീട്ടിൽ പോയി 5 വോട്ടറുണ്ട്, മൂന്നാളെ കണ്ടു, രണ്ടാളെ ഒരു നോട്ടീസ് കയ്യിൽ പോകണം കേട്ടോ. ആ രണ്ടാളെ പേര് എഴുതി അവർ വരുന്ന സമയം പോയി കാണണം. school വേറെയാണ് കേട്ടോ, school വേറെയാണ്. അപ്പൊ സ്ഥാനാർത്ഥികൾ നമ്മുടെ പ്രധാന പ്രവർത്തകരുടെ സ്കോഡായി പോകണം, ഓരോ ഓരോ പോകണം കേട്ടോ. ഞാൻ മൈക്ക് വെച്ച് പറയാം കേട്ടോ. ആൾക്കൂട്ടം പോയിട്ട് കാര്യമില്ല കേട്ടോ. അത് ഇമ്പ്രഷൻ ഉണ്ടാക്കണം. നമ്മൾ വളരെ മൈന്യൂട്ടായിട്ട് ഓരോ ഓരോ വോട്ടറെയും കണ്ട് നമ്മുടെ സ്കോഡുകൾ, നമ്മുടെ പ്രധാനപ്പെട്ട ആളുകൾ, നിങ്ങൾ ഓരോരുത്തരും സ്വാധീനമുള്ളവർ, നിങ്ങൾ ബന്ധുക്കൾ, അങ്ങനെ പോകണം.
അങ്ങനെ കണ്ണുവെച്ച പ്രവർത്തനം നടത്തിയാൽ ഏത് വാർഡും നമുക്ക് പിടിച്ചെടുക്കാൻ കഴിയുന്ന അനുഭവം തെളിയിക്കുന്നത്. പിന്നെ
ജില്ലാ പഞ്ചായത്ത് ചിറ്റാരിക്കാൽ ഡിവിഷൻ സ്ഥാനാർത്ഥി കവിതാ കൃഷ്ണൻ, സ്ഥാനാർത്ഥികളായ James Maroor, Sita Sarath, M J Antony, N V Sivadasan, LDF നേതാക്കളായ C J Sajith, T D Johny, Ratheesh Puthiyapurayil, Jose Pathalil തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.